നിങ്ങൾ ഡയമണ്ട് മേടിക്കാൻ പ്ലാൻ ഉണ്ടോ? സാധാരണയില്ലേ നമ്മുടെ ഷോപ്പിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഷോപ്പിൽ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ അവിടുത്തെ സെയിൽസ്മാൻ പറയും ഇത് വി വി എസ് ആണ്, ഇ എഫ് കളറാണെന്നൊക്കെ. നമ്മൾ അപ്പം മേടിക്കും, അല്ലെങ്കിൽ നമ്മൾ ചോദിച്ചിട്ട് ഇറങ്ങിപ്പോവും. പുറത്തെത്തുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കൂലേ ആ സെയിൽസ്മാൻ എന്താണ് പറഞ്ഞതെന്നുള്ളത്. ഇന്ന് നമ്മുടെ വീഡിയോ കൂടെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മൾ ഡയമണ്ട് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ലളിതമായ കുറച്ച് കാര്യങ്ങൾ. ഞാൻ Shamna Shanavas, founder of Nakshatra Gold and Diamonds. നമ്മൾ സ്വർണം വാങ്ങിക്കണ പോലെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു ഡയമണ്ട് വേണം എന്നുള്ള. അത് റിങ് ആയിക്കോട്ടെ, നോസ് പിന്നെ എന്തും ആയിക്കോട്ടെ, നമ്മൾ മേടിക്കുമ്പോൾ ഉണ്ടല്ലോ ഡയമണ്ട് വാങ്ങിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ തിളക്കം മാത്രം നോക്കി വാങ്ങിച്ചാൽ പോരാ, അതിൻ്റെ പിന്നിൽ ഒരു സയൻസ് ഉണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഡയമണ്ട് വാങ്ങിക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ നക്ഷത്രയിൽ അല്ലെങ്കിൽ വേറെ ഏത് ഷോപ്പിൽ പോയി വാങ്ങിച്ചാലും ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം നിങ്ങളെ സഹായിക്കും. നമ്മൾ ഡയമണ്ട് വാങ്ങിക്കുമ്പോഴേ നാല് സി ആദ്യം ശ്രദ്ധിക്കണം: Cut, clarity, colour and carat. ആദ്യത്തേത് കട്ട്. നമ്മളൊരു ഡയമണ്ട് വാങ്ങിക്കുമ്പോണ്ടല്ലോ ആദ്യം നമ്മൾ അല്ലെങ്കിൽ ആരെങ്കിലും മേടിച്ചവരോടാണെങ്കിലും നമ്മൾ ചോദിക്കണം ഇത് എത്ര ക്യാരറ്റാന്ന്. ആദ്യം തന്നെ പറയാം, ഒരു ഡയമണ്ടിന് ഷൈനിങ് അല്ലെങ്കിൽ അതിന് തിളക്കം കൊടുക്കുന്നത് ക്യാരറ്റ് അല്ല, കട്ടാണ്. കട്ട് പെർഫെക്റ്റ് അല്ലെങ്കിൽ എത്ര വലിയ ഡയമണ്ട് ആണെങ്കിലും അതിനൊരു ഷൈനിങ് കുറവായിരിക്കും. ഈ കട്ടെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ റൗണ്ട് ഉണ്ട്, ഓവൽ ഉണ്ട്, അങ്ങനെ പത്തോളം കട്ടുണ്ട്. നമുക്ക് ഡയമണ്ട് വാങ്ങിക്കുമ്പോൾ ഒരു കാർഡ് കിട്ടൂലേ, അതിൽ ഫുൾ ഡീറ്റെയിൽ ഉണ്ടാവും. നക്ഷത്രയിലെ ഓരോ ഡയമണ്ട്സും ഞാൻ എടുക്കുമ്പോൾ അതിൻ്റെ സ്പാർക്കിൾ കറക്റ്റ് ആണോന്ന് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. രണ്ടാമത്തേന്ന് പറയുന്നത് കളറ്. സാധാരണയായിട്ടുണ്ടല്ലോ ഡയമണ്ട്സിന് ചെറിയൊരു മഞ്ഞ നിറമാണുള്ളത്. ഇത് ഡി തൊട്ട് ഇസഡ് വരെയുള്ള സ്കെയിൽ, അങ്ങനെ കുറച്ച് മെഷർമെന്റ് ഉണ്ട്. ഇതിന്റെ ടോപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഡി ഇ എഫ് ആണ്. നമ്മളെ പോലെ സാധാരണക്കാർ ഡയമണ്ട് വാങ്ങിക്കുമ്പോഴേ ഇ എഫ് ജി ഉള്ളത് നോക്കി വാങ്ങിക്കണം. അത് കാണാൻ നല്ല വെള്ള നിറം ഉണ്ടാവും, ഒപ്പം നമുക്ക് ലാഭവും ഉണ്ടാവും. ഇനി മൂന്നാമത്തത് ക്ലാരിറ്റി. നാച്ചുറൽ ഡയമണ്ട് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ ചെറിയ തരികളോ പാടുകളോ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഒരു ചെറിയ ഗ്ലാസ് എടുത്താൽ അതിനകത്ത് ചെറിയ പൊട്ടോ പാടോ ഉണ്ടെങ്കിൽ തന്നെ കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലേ. അതുപോലെ തന്നെ ഡയമണ്ടും മൈക്രോസ്കോപ്പിൽ കൂടെ പോലും നോക്കിയാൽ കാണാൻ പറ്റാത്ത ക്ലിയറായ ഡയമണ്ട്സുകളെയാണ് നമ്മൾ വി വി എസ് എന്ന് വിളിക്കുന്നത്. നമ്മുടെ എല്ലാ നക്ഷത്രയിലും വി വി എസ് ആണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് വി വി എസ് എന്ന് പറയുമ്പോൾ വെരി വെരി സ്ലൈറ്റ്ലി ഇൻക്ലൂഡഡ്. അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ നക്ഷത്രയിലെ ഓരോ തരി ഡയമണ്ട്സിലും ഇത്രയും തിളക്കം അറിയുന്നത്. ഇനി നാലാമത്തേന്ന് പറഞ്ഞാൽ ക്യാരറ്റ്. ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ ഡയമണ്ടിന്റെ തൂക്കം അഥവാ വെയിറ്റ്. നമുക്ക് എല്ലാവർക്കും വലിയ ഡയമണ്ട് വാങ്ങിക്കാമെന്നായിരിക്കും ആഗ്രഹം. പക്ഷെ അതിലൊരു കാര്യം ശ്രദ്ധിക്കുക, പ്യുവർ കട്ടുള്ള വലിയ ഡയമണ്ട് വാങ്ങിക്കണേലും എത്ര നല്ലതാണ് എക്സലന്റ് കട്ടുള്ള ചെറിയ ഡയമണ്ട്സുകൾ വാങ്ങിക്കുന്നത്. നക്ഷത്രയിൽ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചെറിയ സെന്റുള്ള ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ആഭരണങ്ങൾ സെലക്ട് ചെയ്യണത്. അതുകൊണ്ട് തന്നെയാണ് ഒരു സെന്റ് രണ്ട് സെന്റിന്റെ ഒരുപാട് മോഡൽസുകൾ ഉള്ളത്.
ഇനി എല്ലാവരും ചോദിക്കണ കാര്യമാണ്, നക്ഷത്രയിൽ എന്താണ് V V S E F എന്നുള്ളത്. അത് ഞാൻ പറയാം. ഇനി വി വി എസ് എന്ന് പറഞ്ഞാൽ വെരി വെരി സ്ലൈറ്റ്ലി ഇൻക്ലൂഡഡ് എന്നാണ്. അതായത് മൈക്രോസ്കോപ്പിൽ കൂടെ പോലും നോക്കിയാൽ ഉള്ളിലെ ഓരോ പാടുകളും കാണാൻ പറ്റാത്ത അത്രയും ക്ലീൻ ആയ ഡയമണ്ട്സുകൾ. ഇ എഫ് കളർ എന്ന് പറഞ്ഞാൽ മഞ്ഞ നിറം തീരെ ഇല്ലാത്ത പ്യുവർ വൈറ്റ് കളർ നൽകുന്ന ഡയമണ്ട്സുകൾ. ഞാൻ പേഴ്സണലായിട്ട് ധരിക്കണ ഈ ഒരു ഡയമണ്ട്സുകളാണെങ്കിലും നക്ഷത്രയിലെ ഓരോ കസ്റ്റമർക്ക് കൊടുക്കുന്നതാണെങ്കിലും ഈ കോംപ്രമൈസ് ഇല്ലാത്ത ക്വാളിറ്റിയാണ്. അതിപ്പോൾ ഇന്ത്യ ആയിക്കോട്ടെ, ഒമാൻ ആയിക്കോട്ടെ, ബഹ്റിൻ ആയിക്കോട്ടെ, യു എ ആയിക്കോട്ടെ, അതുപോലെ ഇപ്പോൾ വരാൻ പോകുന്ന നമ്മുടെ കുവൈറ്റ് ആയിക്കോട്ടെ, ഈ ഒരു ക്വാളിറ്റിയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഡയമണ്ട് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ മൂന്ന് പ്രധാനപ്പെട്ട തെറ്റുകൾ ഒഴിവാക്കണം. ഒന്ന്, ക്യാരറ്റ് മാത്രം നോക്കരുത്, അതിന്റെ ക്വാളിറ്റി കൂടി ശ്രദ്ധിക്കണം. രണ്ടാമത്തെ ഡയമണ്ടിന്റെ സർട്ടിഫിക്കറ്റുകളാണ്. ഇത് I G ഐയുടെ സർട്ടിഫിക്കറ്റ് ആണ്. അതുപോലെ തന്നെ G I A D H സിയുടെ സർട്ടിഫിക്കറ്റിൽ ഉണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടാണെങ്കിലും റീല് കണ്ടിട്ടാണെങ്കിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടോ ഉറപ്പുവരുത്തണം നിങ്ങൾ. അതിപ്പോൾ നിങ്ങൾ ഷോറൂമിൽ ചെന്നിട്ടാണെങ്കിലും ഓൺലൈൻ വഴിയാണ് പർച്ചേസ് ചെയ്യണമെങ്കിലും എങ്ങനെയാണെങ്കിലും. ഇപ്പൊ നിങ്ങൾക്ക് ഡയമണ്ട്സിനെ കുറിച്ച് ഏകദേശം ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് ഇട്ടോളൂ. അടുത്ത വീഡിയോക്ക് ഉടനെ തന്നെ ഒരു മറുപടിയായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you so much. പിന്നെ ഡയമണ്ട്സ് സ്വപ്നം കാണാൻ നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ.